ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇന്ന് ജയ്ഷിൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പം ഞാൻ തന്നെയാണ് വീട്ടിലൊരു കേക്ക് ഉണ്ടാക്കുകയാണ്. പുറത്തുനിന്നൊന്നും വാങ്ങണില്ല, വീട്ടിൽ നിന്ന് ഉണ്ടാക്കുകയാണ്. അപ്പോൾ അത് എങ്ങനെ ഉണ്ടാക്കുന്നത്, എല്ലാ പ്രാവശ്യവും പുറത്തുനിന്നാണ് കേട്ടോ കേക്കൊക്കെ വാങ്ങാറ്. ഈ പ്രാവശ്യം ഞാൻ തന്നെ ഉണ്ടാക്കുകയാണ്. ഇന്നലെ ഒരു ചോക്ലേറ്റിൻ്റെ ഒരു കേക്കാണ് കേട്ടോ. അപ്പം അത് ഉണ്ടാക്കുന്നതും അത് കട്ട് ചെയ്യുന്നതും അങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ പാടെ കൂടിയിട്ടുള്ള ഒരു മിനി വ്ളോഗാണ്. അപ്പം നമുക്കൊന്ന് കണ്ടുനോക്കാം. ഉണ്ടാക്കാൻ പോവുകയാണ്, കിച്ചണിക്ക് പോവുകയാണ്. ഇതിലേക്ക് വേണ്ടത് 3 കോഴിമുട്ട, അതേപോലെ ബേക്കിംഗ് പൗഡർ, ബേക്കിംഗ് സോഡ, ഇത് കൊക്കോ പൗഡറാണ്. ഇത് ഈ ഒരു കപ്പ് മൈദ എടുക്കണം കേട്ടോ. പിന്നെ നമ്മൾ ഇത് എടുക്കണുണ്ട്, ഇത് കുറച്ച് കൊക്കോ പൗഡർ എടുക്കണതുകൊണ്ട് ഇതിൽ നിന്ന് കുറച്ച് ആ അടുത്ത കൊക്കോ പൗഡർ എടുത്ത ആ ഒരു ഇത് ഇതിൽ നിന്ന് മൈദ കുറച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ആവശ്യമുള്ളത് കുറച്ച് ഓയിൽ, കുറച്ച് പാൽ കേട്ടോ. പിന്നെ പഞ്ചസാര, പൊടിച്ച പഞ്ചസാരയാണ് കേട്ടോ അതിൽ ചേർക്കുന്നത്. നമ്മളിതാ ഫസ്റ്റ് കോഴിമുട്ട ബീറ്റ് ചെയ്തെടുക്കണം. കോഴിമുട്ട ബീറ്റ് ചെയ്തു കേട്ടോ. ഈ ബീറ്റ് ചെയ്ത കോഴിമുട്ടയ്ക്ക് നമ്മളിതാ പൊടിച്ച് വെച്ച് പഞ്ചസാര ചേർക്കണം കേട്ടോ. എന്നിട്ട് ഒന്നും പാടെ ബീറ്റ് ചെയ്തെടുക്കണം. കേട്ടോ. അപ്പോൾ കോഴിമുട്ട പഞ്ചസാരയും നമ്മൾ ബീറ്റ് ചെയ്ത് റെഡിയാക്കി വെച്ചു. ഒരു അര സ്പൂണ് കുറച്ചൊരു വാനില എസെൻസാണ് ചേർക്കുന്നത്. ഞാനിതിൽ കുറേശ്ശേ ഉള്ളതിന് അത് ഫുള്ള് ഇതിൽ ചേർത്തിട്ടുണ്ട്. ഇത് മൈദ, അതേപോലെ കൊക്കോ പൗഡർ, ഇത് രണ്ടും മിക്സ് ആക്കിയത് കുറേശ്ശായിട്ട് ഇങ്ങനെ ഇട്ടുകൊടുത്തിട്ട് മിക്സ് ചെയ്യട്ടോ. കുറേശ്ശായിട്ട് ഇട്ട് കൊടുക്കണം. ചേർക്കുന്നത് ഇതാ ബേക്കിംഗ് പൗഡർ. ബേക്കിംഗ് പൗഡർ ചെറിയൊരു സ്പൂണാണ് ഉപയോഗിക്കുന്നത്. അതേപോലെ ബേക്കിംഗ് സോഡയും അതേ അളവിൽ തന്നെ കേട്ടോ. ഞാനിതാ ഇതിനൊരു ചെറിയൊരു സ്പൂണാണ്, 2 ഓയിൽ, അതേപോലെ കുറച്ച് പാലാണ് കേട്ടോ. ജസ്റ്റ് ഇതൊന്ന് മിക്സ് ആവാൻ വേണ്ടിയിട്ട് ഒന്നുകൂടി മിക്സൊക്കെ റെഡി ആയിട്ടോ, സെറ്റ് ആയിട്ടുണ്ട്. നമുക്കിത് കുക്ക് ചെയ്തെടുക്കണ്ടേ, അങ്ങനെയാണ് കേട്ടോ. ഈ പാലിലായിട്ട് നമ്മൾ ചുട്ടെടുക്കണത്. ഇതിൽ നമ്മൾ ബട്ടർ പേപ്പർ വെക്കുന്നുണ്ട്. ജസ്റ്റ് വെക്കണതിന് മുന്നായിട്ട് നമ്മൾ ബട്ടർ ഒന്ന് ഇതിൽ തടവി കൊടുക്കണം കേട്ടോ. ഇങ്ങനെ ബട്ടർ പേപ്പർ റെഡി. ബാറ്റർ നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക.
അപ്പോൾ അതാ നമ്മൾ കേക്ക് കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിത് ഓവനിലും ഇതിലൊന്നുമില്ല, അതാ ഗ്യാസിന് വെച്ചിട്ടാണ്. ആദ്യം ഒരു നോൺ സ്റ്റിക്കിൻ്റെ ഒരു പാന് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അത് ചൂടായതിൻ്റെ ശേഷം നമ്മൾ കേക്കിൻ്റെ പാന് ഇതിമ കയറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഒരു 25 30 മിനിറ്റൊക്കെ ഇങ്ങനെ ചെറിയ തീയിൽ വെക്കണേ, അങ്ങനെ ആവണം. അപ്പോഴേക്കും അത് കുക്കായി വന്നിട്ടുണ്ടാവും. ഇനി അത് കുക്കായി വരുന്ന ടൈമിൽ നമുക്ക് വിപ്പിംഗ് ക്രീമൊക്കെ ബീറ്റ് ചെയ്തെടുക്കട്ടെ. അപ്പോൾ അത് സെറ്റാക്കാം. നമ്മളെടുത്ത വിപ്പിംഗ് ക്രീം ഇതാണ് കേട്ടോ. അതൊരു പാത്രത്തൊക്കെ എടുക്കുന്നുണ്ട് കുറേശ്ശെ. ഒരു കപ്പ് വിപ്പിംഗ് ക്രീമാണ് എടുത്തിട്ടുള്ളത്. അത് ബീറ്റ് ചെയ്തെടുക്കണം. പിന്നെ അത് ബീറ്റ് ചെയ്തതിന് ശേഷം ഞാനിതാ കോഫി, ഈ കോഫിൻ്റെ പൗഡറും അതിൻ്റെ ഫ്ലേവർ, എനിക്ക് ഇതിൻ്റെ ഫ്ലേവർ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അതുകൊണ്ട് ഇതുപോലെ ചേർക്കേണ്ടത് രണ്ടും കൂടി മിക്സ് ആയിട്ടാണ്. ഒരു 2 പാക്കൊക്കെ വേണ്ടി വരും. 2 പാക്ക് അതിലേക്ക് വേണ്ടി വരും. ക്രീം സെറ്റായി കേട്ടോ. ഇനി നമ്മൾ ഫ്രിഡ്ജിലേക്ക് ഒന്ന് വെക്കണ്ടേ, ഒന്ന് തണുക്കണം. അപ്പോഴേക്ക് നമ്മളെ കേക്ക് എന്തായി നോക്കാം. ഇതാ ഏകദേശം ഇങ്ങനെ ആയി തുടങ്ങിയിട്ടുള്ളൂ കേട്ടോ, ആയിട്ടൊന്നുമില്ല, പൊങ്ങി ഇങ്ങനെ വരുന്നുണ്ട്. നമ്മളെ കേക്ക് ഇതാ പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തീ ഓഫ് ചെയ്യണേ. സെറ്റായിട്ടുണ്ട്. ചൂടാറിയിട്ട് അത് മാറ്റിയെടുക്കാം കേട്ടോ. പാത്രത്തിൽ നമുക്ക് മാറ്റിയെടുക്കാം. റെഡി ആയിട്ടോ, സെറ്റായിട്ടുണ്ട്. ഇതാ അത് എന്താ ക്രീം നമ്മൾ ഫ്രിഡ്ജിലൊക്കെ വെച്ചിട്ടുണ്ടല്ലോ. നൈറ്റിലാണ് ഇനി അതിൻ്റെ പരിപാടി. അപ്പോൾ ജസ്റ്റ് ഒന്ന് പുറത്ത് പോയി വരാണ്ട് എന്നിട്ട് നമുക്ക് ബാക്കി കേക്കിൻ്റെ ക്രീം കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യണ ഇത് കാണിക്കട്ടോ. ഇവരെയും കൊണ്ടൊന്ന് പോവണേ. വേണ്ടിയിട്ട് ഇറങ്ങി രണ്ട് മൂന്ന് സാധനം വാങ്ങാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അവന് വേണ്ടിയിട്ട് മലപ്പുറം വരെ ഒന്ന് പോവണേ. അപ്പോൾ ഓക്കെ, ആക്കിയിട്ടുണ്ട്.
ഇപ്പൊ പോയി വന്ന്.
ഇതിന് നമ്മൾ 2-3 ലെയറായിട്ട് കട്ട് ചെയ്തെടുക്കണം. ഫസ്റ്റ് ഈ പൊന്തിയ ഭാഗം ഞാൻ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കളയുന്നുണ്ട് കേട്ടോ.
എനിക്ക് ചോറ് തരാം, വിശക്കണം.
കേട്ടോ, ഒരു ഒന്നത്, രണ്ടത്, ഇത് 3. ഇനി നമ്മൾ ക്രീമൊക്കെ തേക്കുക, സെറ്റാക്കുകയാണ്. രണ്ടാമത്തെ ലെയർ വെച്ചോ. ഇത് പഞ്ചസാര സിറപ്പ് വെക്കണം കേട്ടോ. അടിയിലൊന്ന് അത് ഒഴിച്ചെടുക്കുന്നുണ്ട്. പിന്നെ ക്രീം.
ഇതിൽ കുറച്ച് ചോക്ലേറ്റ് ആക്കിയിട്ട് ഇതിൻ്റെ സൈഡിലൊരു ഡിസൈൻ കൊടുക്കണം കേട്ടോ. കുറേശ്ശെ എടുത്തിട്ടുള്ളൂ. കേക്കിൻ്റെ പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഒന്നും ചെയ്തത് കാണിച്ചിട്ടില്ല കേട്ടോ. സോ ചെയ്യലും വീഡിയോ എടുക്കലും കൂടി കഴിയാനായിട്ട് ഇതിൽ ചെറിയ ചെറിയ ചോക്ലേറ്റിൻ്റെ പീസുകളൊക്കെ ഇട്ടിട്ട് ഡെക്കറേറ്റ് ചെയ്യണ ആയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ. ഇതാണ് ഇപ്പോൾ നമ്മൾ ഉണ്ടാക്കിയ കേക്ക്. അപ്പം വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ്.
അപ്പോൾ ഇൻഷാല്ലാ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye bye.